ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ വളരെ വിചിത്രപരമായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. കാരണം നമുക്കറിയാം, ഇറാന്റെ പക്ഷത്ത് ഇറാനും ഇസ്രയേലും തമ്മിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് 12 ദിവസത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഇസ്രയേലിന്റെ ഒപ്പം പങ്കുചേർന്നുകൊണ്ട് അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിച്ചപ്പോൾ അതിന് പകരമായി ഇന്നലെ അർദ്ധരാത്രിയോടെ ഖത്തറിലെ മേഖലയിലെ ഏറ്റവും വലിയ അമേരിക്കൻ ബേസ് ആക്രമിച്ചുകൊണ്ട് iran പ്രതികരിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഖത്തറിനെ ആക്രമിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഖത്തറിനെ അല്ല, ഖത്തറിലുള്ള അമേരിക്കൻ ബേസ് ആക്രമിച്ചതിന് ശേഷം ഉടനടി ട്രംപ് നിരുപാധികം സീസ് ഫയർ പ്രഖ്യാപനവുമായി മുന്നോട്ട് വരികയായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഗൾഫ് രാജ്യങ്ങൾ സൗദിയും ഖത്തറുമൊക്കെ ഈ അടുത്ത് ട്രംപ് സന്ദർശിച്ചിട്ടുള്ളതും അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപിന്റെ വ്യക്തിപരമായുള്ള ഒരു പ്രത്യേക ബന്ധം ഈ രാജ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്കറിയാവുന്ന വിഷയമാണ്. അപ്പോ ഖത്തറിലുള്ള അമേരിക്കൻ ബേസ് ആക്രമണത്തിന് പിന്നാലെ ഉടനടി ട്രംപ് നിരുപാധികം ഒരു സീസ് ഫയർ പ്രഖ്യാപനം, വെടിനിർത്തൽ പ്രഖ്യാപനം കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഇല്ലെന്നും ഈ iran ഇസ്രയേലിലേക്ക് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള വാർത്ത അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ അല്പസമയത്തിന് ശേഷം നെതന്യാഹു പുറത്തു വന്നുകൊണ്ട് പറഞ്ഞു മാധ്യമങ്ങളോട്, ട്രംപ് മുന്നോട്ട് വെച്ച സീസ് ഫയർ പ്രപ്പോസൽ, വെടിനിർത്തൽ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങളതിന് തയ്യാറാണ് എന്ന രീതിയിൽ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു പ്രതികരണമുണ്ടായി. എന്നാൽ ട്രംപ് ഇത് പറഞ്ഞതിന് ശേഷവും വളരെ ശക്തമായ ആക്രമണ പരമ്പരകളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും ബീർഷിബ എന്ന് പറയുന്ന സ്ഥലത്ത് സൗത്തേൺ ഇസ്രയേലിൽ വളരെ ശക്തമായി മിസൈൽ പതിക്കുകയും 4 പേർ തൽക്ഷണം മരണപ്പെടുകയും നിരവധി ആളുകൾക്ക് വളരെ ശക്തമായി പരിക്കേൽക്കുകയും ചെയ്തു ടൈംസ് ഓഫ് israel തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത്തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും മിസൈൽ ആക്രമണങ്ങൾ തുടരെ വന്നപ്പോൾ ഇപ്പോൾ ഇസ്രയേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ israel കെറ്റ്സ് IDFന് ഓർഡർ ഇടുകയാണ്, നമുക്ക് കഴിയാവുന്നതുപോലെ ഫോഴ്സ്ഫുള്ളി ആയിക്കൊണ്ട് വളരെ ശക്തമായ ആക്രമണം ടെഹ്റാന്റെ മേൽ ആക്രമണം നടത്തേണ്ടതുണ്ട് എന്നുള്ള ഉത്തരവിട്ടു എന്നുള്ളതാണ് the times of Israel ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ട്രംപിന്റെ സീസ് ഫയർ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്ന് പറയുന്നത് ട്രംപ് കള്ളം പറയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഈ വെടിനിർത്തൽ കരാറുകളുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഞാനാണ് അതിന്റെ ബേക്കിലെന്നും ഞാനാണത് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദങ്ങളുമായി മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളൊന്നും വേണ്ടെന്നും ഈ ഞങ്ങൾ തമ്മിൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പട്ടാള മേധാവിമാർ സംസാരിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഒരു വെടിനിർത്തൽ കരാറാണെന്നും ഇതിൽ അമേരിക്കയുടെ യാതൊരു പങ്കാളിത്തവുമില്ലെന്നും വീണ്ടും വീണ്ടും നമ്മുടെ നരേന്ദ്രമോദിയും അതുപോലെ വിദേശകാര്യ മന്ത്രാലയം അത് അറിയിച്ചിട്ടുള്ളതുമാണ്. ഇത്തരത്തിൽ ലോകത്ത് നടക്കുന്ന പല സംഭവ വികാസങ്ങളിലും ഒരു തലയിട്ടുകൊണ്ട് ഞാനാണതൊക്കെ ചെയ്യുന്നത്, ചെയ്യേണ്ടത്, ചെയ്യുന്നത്, ഞാനാണത് ചെയ്തത് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളുമായി മുന്നോട്ട് വരുന്ന ഒരു സ്വഭാവം ഈ അടുത്ത കാലത്തൊക്കെ ട്രംപിനുള്ളത് കൊണ്ട് തന്നെ ട്രംപിന്റെ ചില വാക്കുകൾ അപ്പടി വിശ്വസിക്കാനാവാത്ത രീതിയിലായിരിക്കുന്നു. അതായത് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങൾ ഒരു കുട്ടിക്കളി പോലെ മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ട്രംപ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു സീസ് ഫയർ നിരുപാധികം പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് iran ഈ ആക്രമണം പ്രത്യാക്രമണത്തിന്റെ നടുവിലും ഇറാന്റെ ഫോറിൻ മിനിസ്റ്ററും അതുപോലെ iran പ്രതികരിക്കുന്നുണ്ടായിരുന്നു. israel എപ്പോൾ ആക്രമണം നിർത്തിയാലും അപ്പോൾ ഞങ്ങൾ ആക്രമണം നിർത്താൻ തയ്യാറാണ് എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്നൊരു വലിയ പ്രഖ്യാപനം ഓൾറെഡി ഉള്ളതാണ്. അപ്പോ israel ട്രംപ് പറഞ്ഞാൽ കേൾക്കാൻ സാധ്യതയുള്ളത് കൊണ്ടും ഇത്തരത്തിൽ നിരുപാധികം ഒരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ ട്രംപിന് കഴിയും. അത്തരത്തിൽ പ്രഖ്യാപിക്കുകയും israel നിർത്തുകയും ചെയ്തു. എന്നാൽ വിവരം കിട്ടാത്ത iran ഈ രീതിയിൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം തുടർന്നപ്പോൾ തിരിച്ച് ആക്രമിക്കാൻ israel വീണ്ടും തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ട്രംപ് പറഞ്ഞിട്ടുള്ളത് 12 ദിവസത്തെ വളരെ ശക്തമായ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഇതോടുകൂടി അവസാനിക്കുന്നു, കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ പോസ്റ്റുമായി ട്രംപ് രംഗപ്രവേശനം നടത്തിയത്. ഏതായാലും ഇന്നലെ നമുക്കറിയാം, മലയാളികളൊക്കെ ഒരുപാട് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഖത്തർ എന്ന് പറയുന്നത്. ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പല ആളുകളും ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഖത്തറിലേക്ക് പോലും ഇറാന്റെ ആക്രമണം വരികയും ഖത്തറിനെ iran ആക്രമിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള വാക്കുകൾ ചില വിവരമില്ലാത്ത ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. എന്നാൽ നമുക്കറിയാം, iran ആ സമയം തന്നെ വളരെ ശക്തമായി അതിനെതിരെ പ്രതികരണവുമായി മുന്നോട്ട് വരികയും ഖത്തർ എന്നെന്നും ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണെന്നും ഖത്തറിലെ ജനങ്ങളോടോ ഖത്തറിനെതിരെയോ യാതൊരു ആക്രമണവും iran അയച്ചുവിട്ടിട്ടില്ലെന്നും ഇത് മേഖലയിലെ ഏറ്റവും വലിയ അമേരിക്കൻ ബേസായ അൽ ഉദൈദ് അമേരിക്കൻ ബേസിലേക്കുള്ള ആക്രമണമാണെന്നും ഇറാന്റെ ഭാഗത്ത് നിന്നൊരു പ്രതികരണമുണ്ടായി എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ നാടുകളിലൊക്കെയുള്ള പല ആളുകളും ഖത്തറിലെ വ്യോമപാതയിലൂടെ ഇത്തരത്തിൽ ആകാശത്ത് ഇറാന്റെ മിസൈലുകളുടെ ഒരു വർഷം കണ്ടപ്പോൾ തീർച്ചയായും ഭയപ്പെട്ടു പോയവരുണ്ട്. ഈ ഖത്തറിലെ ജനങ്ങളെയോ ഖത്തറിലെ മറ്റു സംവിധാനങ്ങളെയോ ഒന്നും തന്നെ യാതൊരു രീതിയിൽ ബാധിക്കാതെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ അമേരിക്കൻ ബേസിലേക്ക് ഒരു ആക്രമണം ഉണ്ടായത് എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അതിനപ്പുറത്ത് ഇത്തരത്തിൽ ദോഹയിലേക്ക് ഈ അമേരിക്കൻ ബേസ് നിലനിൽക്കുന്നത് പോലും ദോഹയിൽ നിന്ന് 50-60 കിലോമീറ്റർ അകലെയാണെന്നും നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. ഇത്തരത്തിൽ ഈ അമേരിക്കൻ ബേസ്, ദോഹയിലുള്ള അമേരിക്കൻ ബേസിലേക്ക് ആക്രമണം വന്നതുകൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ ട്രംപ് ഇത്തരത്തിലൊരു സീസ് ഫയർ നിലവിൽ കൊണ്ടുവരുവാനുള്ള നിർബന്ധിത സാഹചര്യത്തിലേക്ക് എത്തിയത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഈ യുദ്ധം ഇങ്ങനെ നിലനിന്ന് കൂടുതൽ നീണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ശക്തമായ പ്രത്യാഘാതം ഒരുപക്ഷെ ഇസ്രയേലിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇസ്രയേലി ജനങ്ങൾ വളരെ പാനിക്കാണ്. അവർ വളരെ ഭയപ്പെട്ടുകൊണ്ടുള്ള ജീവിതമാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം the Times of Israel report ചെയ്തത് പ്രകാരം തന്നെ ഇറാന്റെ മിസൈൽ ആകാശത്തുകൂടെ പോകുന്നത് കണ്ട് ഭയന്നുകൊണ്ട് അറ്റാക്കായി പോയി ഒരു വനിത എന്നുള്ളതാണ്. അത്തരത്തിൽ അവർ ദിവസങ്ങളായി ബങ്കറിൽ ഒളിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. ബിൽഡിങ്ങിൽ തങ്ങളുടെ റൂമുകളിൽ ധൈര്യത്തോടുകൂടി തങ്ങുന്നവരാണ് ഇത്തരത്തിൽ പലപ്പോഴും ഈ ആക്രമണങ്ങളിലൊക്കെ മരണപ്പെടുന്നത്. മരണസംഖ്യ ഇസ്രയേലിൽ കുറയാനുള്ള ഈ ഒരു കാരണവും എന്ന് പറയുന്നത് ഇത്തരം ബങ്കർ സിസ്റ്റമുള്ള ഒരു രാജ്യമാണ് israel എന്നുള്ളത് കൊണ്ടാണ്. എന്നിരുന്നാലും എത്ര ദിവസം ഇത്തരത്തിൽ ബങ്കറുകളിൽ ഒളിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കും? ഇന്ന് പോലും ടൈംസ് ഓഫ് israel report ചെയ്യുന്നത് IDF പറഞ്ഞു, ബങ്കറിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാം, എന്നാൽ നിങ്ങൾ ബങ്കറിനടുത്തു തന്നെ നിങ്ങൾക്ക് ഓടിയെത്താവുന്ന രീതിയിൽ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ ഉടനടി ബങ്കറിലേക്ക് ഓടിക്കയറാൻ പറ്റുന്ന സാഹചര്യത്തിൽ തന്നെ നിൽക്കണമെന്നുള്ളതാണ്. എന്നാൽ അതിനുശേഷം ഇറാന്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയും നിരവധി ആളുകൾ മരിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ സീസ് ഫയർ തകർന്നു പോകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ട്രംപ് പ്രഖ്യാപിച്ച സീസ് ഫയർ ഏതോളം പോകും, ഏത് രീതിയിൽ അവസാനിക്കുമെന്നത് കണ്ടറിയേണ്ടി വരും. തൽക്കാലം വിടാ, നമുക്ക് വീണ്ടും കാണാം.